ഓഗസ്റ്റ് 15-നാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അത് നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? Yes ma'am.
Yes.
Ma'am, സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഇവിടെ ആരെങ്കിലും ഒന്ന് സോങ്ങോ സ്പീച്ചോ എന്തെങ്കിലും നടത്തേണ്ടതുണ്ട്. എല്ലാവരും റെഡിയാവും? പൈങ്കിളി, ഒരു പാട്ട് പാടിക്കേ. ശരി മാം. ഇതെൻ്റെ രാജ്യം, ഇതെൻ്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇനി നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചൊരു പാട്ട് പാടിക്കേ. ഏതടാ പാടുക? ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ഇത് സ്വാതന്ത്ര്യദിനത്തിനെ കുറിച്ചാണ് പാടേണ്ടത്, അല്ലാതെ ഇല്ലുമിനാട്ടി അല്ല.
ആ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ.
ഇന്ത്യ എൻ്റെ രാജ്യം പാടാം.
ഇന്ത്യ എൻ്റെ രാജ്യം, പിറന്ന രാജ്യം, ഇന്ത്യ എൻ്റെ മാതൃരാജ്യം,
ഇന്ത്യ രാജ്യം, ഞാൻ പിറന്ന രാജ്യം, ഇന്ത്യ എൻ്റെ രാജ്യം,
ഞാൻ പിറന്ന മാതൃരാജ്യം, എൻ്റെ ഭാരതം, ഞാൻ പിറന്ന മണ്ണ്, ഞാൻ പിറന്ന ഭാരതം, ഇന്ത്യ എൻ്റെ രാജ്യം.
ഇന്ത്യ എൻ്റെ ഇന്ത്യ ഭാരതം, ഇന്ത്യ എൻ്റെ രാജ്യം.
എല്ലാവരും നന്നായിട്ട് പാടി. ആദ്യമായിട്ടാണല്ലേ നമുക്ക് കയ്യടി കിട്ടുന്നത്? അതെടാ. ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ അനുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും അവൾക്ക് വിഷ് ചെയ്യുക. നല്ല ആരോഗ്യത്തോടെ നിൽക്കട്ടെ. നല്ല പഠിക്കണ കുട്ടിയാണ്, നല്ലൊരു കുട്ടിയാണ് അവൾ. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി വിഷ് ചെയ്യാം. Okay, thank you ma'am. Happy birthday Anu. Thank you Painkili. ഞമ്മൾക്കും കഴിഞ്ഞീന് കുറേ ബർത്ത്ഡേ ഒക്കെ. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്നും പുകഴ്ത്തിയിട്ടില്ല. നമ്മളൊക്കെ ആര് പുകഴ്ത്താൻ? നമ്മുടെ ബർത്ത്ഡേ നമ്മൾ തന്നെ കഴിക്കുക. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വിഷ് ചെയ്യും, നിൻ്റെ ബർത്ത്ഡേക്ക് ഞാനും വിഷ് ചെയ്യും. അത് പോരടാ, ഞാൻ കുറച്ച് പൊന്തിച്ചും പറയാം. അപ്പം നിനക്ക് കുറച്ചുകൂടെ സന്തോഷമാവും. എന്നാ പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യാം അല്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെ. ഇനി എല്ലാവരും പേപ്പർ എടുക്കൂ. ആമയെക്കുറിച്ച് വിവരിക്കാനുള്ളതാണ്. ഓക്കെ, ആമയെക്കുറിച്ച് രണ്ട് വാക്ക് എഴുതുക. ആമയെക്കുറിച്ച് രണ്ട് വാക്കോ?
എന്താ എഴുതാ? ആ, എനിക്ക് കിട്ടി. ഞാനിപ്പം എഴുതി ഉഷാറാക്കും. ആമയെ കുറിച്ച് എഴുതാൻ ഇപ്പം ആമനെ വിളിക്കേണ്ടി വരുമല്ലോ. എന്തപ്പ എഴുതാ?
ആമ വേഗത കുറഞ്ഞാണ് നടക്കാറ്. ആമൻ്റെ പുറത്ത് വലിയൊരു ബക്കറ്റുണ്ട്. എന്നൊക്കെ ഏത് കാച്ചിക്കുറ.
മാം ഫിനിഷ്. നിന്റെ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? നിനക്ക് ഇത്രയൊക്കെ സിമ്പിളായിരുന്നോ? സിമ്പിളല്ലടാ, ആമ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ എളുപ്പല്ലേ എഴുതാൻ.
അതിന് നിന്റെ വീട്ടിൽ ആമണ്ടോ?
ഉണ്ടല്ലോ. എന്നിട്ട് ഞങ്ങളോട് ഇതുവരെ നീ പറഞ്ഞില്ലല്ലോ. ആമ അത്രക്കും വലിയ സംഭവമാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. എനിക്കിപ്പോഴേ മനസ്സിലായത് ആമയെ കുറിച്ചൊക്കെ വിവരിക്കാൻ പറഞ്ഞപ്പോൾ ആമ അത്ര വലിയ സംഭവമുള്ളൊരു കാര്യമാണെന്ന്. ഇനി ഞാൻ കാണിച്ചു തരണ്ടേ? ഇന്ന് വാ, വീട്ടിലേക്ക് വാ, ഞാൻ കാണിച്ചു തരാം.
സുലൈമാന് വല്ലാത്തൊരു ഫ്രണ്ടായി പോയല്ലോ, ഇതുവരെ കാണിച്ചു തരാതെ.
സുലൈമാൻ, ആ പേപ്പർ ഇതാ. ഫിനിഷ് ആയവരൊക്കെ പേപ്പർ എടുക്കും. സുലൈമാൻ എന്തിനെ കുറിച്ച് എഴുതിയത്? ആമനെ കുറിച്ച്. എന്നാലേ എല്ലാവരും ഇതൊന്ന് കേട്ടു നോക്കൂ. എൻ്റെ ഉമ്മയുടെ അനിയത്തിയാണ് ആമ. എൻ്റെ ഉമ്മുമാൻ്റെ മോളാണ് ആമ. ആമ നല്ലൊരു ആമയാണ്. ആമ നല്ല സ്നേഹമുള്ള ആമയാണ്. എനിക്ക് മിഠായും എല്ലാം വാങ്ങി തരുന്ന ആമയാണ്. ഇങ്ങനെ ഒരു ആമനെ കിട്ടാൻ എല്ലാവരും പുണ്യം ചെയ്യണം. അത്രയ്ക്കും നല്ലൊരു ആമയാണ് ആമ. I love you. ഇങ്ങനെയാണോ സുലൈമാനെ ഞാൻ എഴുതാൻ പറഞ്ഞത്? ഇതല്ലല്ലോ ആമയെ കുറിച്ച് എഴുതേണ്ടത്. എൻ്റെ ആമയെ കുറിച്ച് എഴുതാൻ എനിക്കല്ലേ അറിയൂ മാം. മാമിനറിയില്ലല്ലോ എൻ്റെ ആമയെ. നിന്റെ ഉമ്മൂമാൻ്റെ അനിയത്തിനെ കുറിച്ചല്ലേ എഴുതാൻ പറഞ്ഞത്. നമ്മുടെ ആമയും മൊയലും ഇല്ലേ, അതിനെ കുറിച്ചാ മണ്ട എഴുതാൻ പറഞ്ഞത്. ഏത് ആമയെ കുറിച്ച് എഴുതേണ്ടതെന്ന് ആദ്യം പറയണ്ടേ? ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലെ ആമയാണെന്ന്.